ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാനമില്ലാത്ത ഈ ദുഷ്ടലോകത്തിൽ പകർച്ചവ്യാധികളാലും പ്രകൃതിക്ഷോഭങ്ങളാലും മാരകരോഗങ്ങളാലും യുദ്ധഭീതികളാലും മറ്റും ലോകം നിരാശയിൽ കഴിയുമ്പോൾ പ്രത്യാശയോടും സമാധാനത്തോടും ഉല്ലാസത്തോടും കൂടെ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച നമ്മുടെ വീണ്ടെടുപ്പുകാരനായ അത്യുന്നത ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ആരാധിപ്പാൻ ലഭിച്ച ഈ വിലയേറിയ അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ കന്യകാമറിയം പാടിയ പാട്ടിൻ്റെ ചില വരികളാണ് എൻ്റെ ശ്രദ്ധയിൽ വന്നത്. അത് 1-ാം അധ്യായത്തിൻ്റെ 46 മുതൽ 47 മുതൽ 47 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. 10 വാക്യങ്ങളുടെ മറിയയുടെ പാട്ട് പോലെ, 10 വാക്യങ്ങളുള്ള മറിയയുടെ പാട്ട് പോലെ അർത്ഥവത്തായതും ആത്മാവ് നിറഞ്ഞതും ശക്തിയേറിയതുമായ വേറൊരു പാട്ട് പുതിയ നിയമത്തിലുണ്ടോ എന്ന സംശയമാണ്. ആരായിരുന്നു ഈ മറിയ? അവൾക്ക് ഇത്രയും ജ്ഞാനം എവിടെ നിന്നും കിട്ടി? ഗലീല പട്ടണത്തിലെ നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന സാധുവായ ഒരു കന്യക. അവൾക്ക് ആകസ്മികമായി ദൈവദൂത ദർശനമുണ്ടായി. അവളോട്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന പേർ വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകയില്ല എന്ന് പറയുന്നു. ഒരു പുരുഷനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യകയായ സ്ത്രീ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായാൽ മരണശിക്ഷയാണ് ഫലം എന്നറിയാമെങ്കിലും അവൾ മറ്റൊരു പുരുഷനുമായും ബന്ധപ്പെട്ടിട്ടില്ലായകയാൽ അതെങ്ങനെ സംഭവിക്കും എന്ന ചോദ്യത്തിന് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവത്തിനെന്ന് വിളിക്കപ്പെടും എന്ന സ്വർഗദൂതന്റെ വിവരണം അവൾ ചോദ്യം ചെയ്യാതെ വിശ്വസിച്ചു എന്നതാണ് അത്ഭുതം. കാരണം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന സത്യം അവൾ മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, സാധാരണ നിലയിൽ കന്യകയായ ഒരു സ്ത്രീ വിവാഹ നിശ്ചയം കഴിഞ്ഞവൾ ഗർഭിണിയാവെന്ന് പറയുമ്പോൾ അവൾ അത് തിരസ്കരിക്കുകയല്ലേ വേണ്ടത്? എന്നാൽ അവൾ എന്താണ് പറഞ്ഞത്? ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് യാതൊരു സങ്കോചവുമില്ലാതെ അവൾ സ്വർഗദൂതൻ അരുളി ചെയ്ത് സ്വയം ഏറ്റെടുത്ത് എന്നത് ഒരതിശയമായി തോന്നിയേക്കാം. പക്ഷേ അത്യുന്നതനായ ദൈവം ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് ഒരാളെ ഭരമേൽപ്പിക്കുമ്പോൾ അതോടൊപ്പം അത് വിശ്വസിപ്പാനുള്ള വിശ്വാസവും അനുസരിപ്പാനുള്ള മനസ്സും നൽകും എന്നതിന് സംശയമില്ല. യാതൊരു പഠിപ്പോ വിദ്യാഭ്യാസവും ഇല്ലാതിരുന്ന ഒരു സാധുവായ കന്യക കന്യകയെ ദൈവം തിരഞ്ഞെടുത്ത് ലോകരക്ഷിതാവായ ദൈവപുത്രനെ അവളുടെ ഗർഭാശയത്തിൽ സൃഷ്ടിച്ചപ്പോൾ അവളാകെ രൂപാന്തരപ്പെട്ടു എന്നതാണ് അത്ഭുതം. അവളിലൂടെ പരിശുദ്ധാത്മശക്തിയാൽ പാടിയ പാട്ട് ദൈവിക വെളിപ്പാടായിരുന്നു. പ്രിയമുള്ളവരെ, കൃപയാലെ വിശ്വാസം മൂലം നാം കർത്താവായ യേശുക്രിസ്തു എന്ന രക്ഷിതാവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുമ്പോൾ നാം ക്രിസ്തുവിലായി പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുന്നതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് നാം മറിയയിൽ കണ്ടത്. ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വാഴുമ്പോൾ നാമും പരസ്പരം മറന്ന് ദൈവത്തെ പാടി സ്തുതിക്കാതിരിക്കുകയില്ല. നമ്മുടെ ഉള്ള എപ്പോഴും കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവൻ്റെ ആത്മാവ് തൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിച്ച് ആനന്ദിക്കും. അങ്ങനെയുള്ള ദൈവമക്കൾ കൂടി വരുന്നിടത്ത് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം കൊണ്ട് പരിസരം നിറയുവാനിടയാകും. അങ്ങനെയുള്ള സ്തുതി സ്തോത്രയാഗങ്ങൾ സ്വീകരിപ്പാൻ അത്യുന്നതനായ ദൈവം തൻ്റെ സ്വർഗീയ സിംഹാസനം വിട്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ചു, തൻ്റെ മക്കളാക്കി തീർത്തത് നാം അവനെ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തേണ്ടതിനാകുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രങ്ങളിന്മേൽ വസിപ്പാനായി ഇറങ്ങി വരുന്ന പിതാവിനെ വിശുദ്ധിയിലും സത്യത്തിലും ആരാധിപ്പാനാണല്ലോ നാം കൂടി വന്നിരിക്കുന്നത്. പരിസരം മറന്നുള്ള നമ്മുടെ ആരാധന കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവിശ്വാസികൾ മറ്റുള്ളവർ നമ്മോട് ചേർന്ന് ഞങ്ങൾക്കും ഈ അനുഭവം വേണമെന്ന് പറഞ്ഞ് അവരുടെ ഹൃദയം കർത്താവിനായി തുറക്കും. യാതൊരു സംശയമില്ല. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്ത പരിശുദ്ധനായ ദൈവം നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. പാപച്ചേറ്റിൽ മരിച്ചു കിടന്ന നമ്മെ വീണ്ടെടുത്ത് നിത്യജീവൻ നൽകി രക്ഷിച്ച ദൈവം എത്ര നല്ലവൻ. നമ്മുടെ പാപക്കറകൾ സ്വന്തം പുത്രൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് നീതീകരിച്ച് നമ്മുടെ പാപങ്ങൾ പോക്കി രക്ഷിച്ച് നമ്മുടെ കറ പുരണ്ട നീതിപ്രവൃത്തികളാകുന്ന അങ്കികളെ ഊരിക്കളഞ്ഞ് വെണ്മയേറിയ നീതി വസ്ത്രം ധരിപ്പിച്ച് തന്നോടുകൂടെ ഇരുത്തി യഹോവയെ ഞാൻ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കുമെന്ന് പറഞ്ഞ് അവൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. നമ്മുടെ ആരാധന ഹൃദയത്തിൽ നിന്നും നാം അറിയാതെ ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ നിറഞ്ഞ ആരാധനയായിരിക്കണം. അത് ദൈവം പ്രസാദിക്കുന്ന സൗരഭ്യം തൂകുന്ന യാഗമായിരിക്കണം. പ്രിയമുള്ളവരെ, അങ്ങനെ പാടുമ്പോൾ നമ്മുടെ ഹൃദയം എത്ര സന്തോഷിക്കുന്നു. നമ്മുടെ പിതാവ് മഹത്വപ്പെടുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാഥ നിന്നാമമെത്രയോ ശ്രേഷ്ഠമഹോന്നതം സൗരഭ്യം തൂകും തൈലം പോൽ രമ്യം മനോഹരം. വിസ്മയം നീ സാധുവേ സ്നേഹിച്ചതീദൃശം സ്നേഹിക്കും ആയുരന്തം ഞാൻ നിന്നെ അന്യാദൃശം. സ്നേഹഭയോ നിധേ കൃപാ സാഗരമേ സ്തവം യേശു മഹേശ തേ ബഹു മാനം സമസ്തവും. സ്തോത്രം.